അജ്മാൻ മ്യൂസിയത്തിലേക്കൊന്ന് നടന്ന് പോയേക്കാം. മ്യൂസിയത്തിന്റെ മതിലുകൾ നമുക്ക് കായ് മുതലാക്കണേ.
സെമിത്തേരി ഉണ്ടാ, അതായത് മരണം ഇതാ ഇതാണ്ട അസ്ഥികൂടൊക്കെ.
ആ ആ അത് ആൾക്കാർ മരിച്ചു കിടക്കുന്ന സ്ഥലങ്ങൾ. എല്ലാരും കയറിയ.
ഇതൊക്കെ സ്കെൽട്ടൺ അറിയില്ല, മനുഷ്യന്റെ സാധനം.
ആ മനുഷ്യന്റെ
തലയൊക്കെ അതാ അതിന്റെ അവിടെ കോയിനൊക്കെ നോക്കിയത്, കോയിനൊക്കെ ഇവിടെ ഇങ്ങനെ കോയിൻ. അത് അവിടെ കണ്ട കോയിനൊക്കെ രണ്ട് കോയിന്.
ആ കുറ്റി.
അല്ല അല്ല,
ആ അറബികൾ, പണ്ടത്തെ അറബികൾ അവർ ഉപയോഗിക്കുന്ന തോക്ക്, പാത്രം, വെള്ളം കോരുന്നത്, തൊപ്പി, ചിറ്റി,
الاستحواذ على طريق الإنذار الاستراتيجي المار عبر مياهها الدافئة، مما أدى إلى صدامات ومعارك.
മണഭൂമി, മരുഭൂമി, മരുഭൂമി.
ഇത് ടച്ച് ചെയ്യണോ? ടച്ച് സ്ക്രീൻ എന്നിട്ട് ഓരോന്ന് കാണിക്കും.
ثمانمئة وعشرين التغلب المستعمر المتفوق في العدة والعتاد وفرض شروطها القاسية على الحكومات المحلية.
ഇംഗ്ലീഷ്.
أسس الشيخ راشد بن حميد النعيمي عام ألف وثمانمئة وثلاثة شركة أسرة النعيم لإمارة عجمان، وجعل النعيم مقر للحكم.
മരുഭൂമി നോക്ക്, ഓരോരുത്തർ കണ്ട എടുക്കാം. ഇതാണ് പണ്ട് ഇടിച്ചിരുന്ന ഒലക്ക, ഒരലി.
ശരിക്കുള്ളതല്ല.
ഇതന്നെയാണ് പണ്ടത്തെ കുറ്റിയാടി.
കേരളത്തിന്.
വല പണ്ട് ഇതിനോട് ആ ആ മീൻ
കൊട്ട മീൻ പിടിക്കണ. ഞങ്ങ ഞങ്ങൾ ഈ മ്യൂസിയത്തിന്റെ ഉള്ളിലേക്കൊന്ന് കയറട്ടെ. പണ്ടത്തെ കുനി
Policeman, officer.
എത്ര
ബംഗ്ലറ്റ്.
ഉമ്മ അമ്മ അമ്മ ഇങ്ങനെ വാക്കി ടോക്കി, വാക്കി ടോക്കി അമ്മായി, പണ്ടത്തെ വാക്കി ടോക്കി.
هدول بيرفضوا الآثار، الآثار شكل.
ഇവിടെ പണ്ടത്തെ വാക്കി ടോക്കി അമ്മായി, വാക്കി ടോക്കി. ആ
എന്താ അസ്ലാലേക്ക് എല്ലാരും കൂടി ഉണ്ടല്ലോ പഠിപ്പിക്കാൻ
മൂപ്പര് ബുക്ക് വായിക്കല്ലേ നമ്മൾ നോക്കുന്നത്.
പഠിപ്പിക്കാനവരൊക്കെ
ബുക്കൊക്കെ തോക്കുന്നുണ്ട്.
അയാള് നോക്കണത് ചോദിച്ച കാര്യങ്ങൾ അവതരിപ്പിക്കും, കാര്യങ്ങൾ അവതരിപ്പിക്കാവും.
പണ്ടത്തെ ക്ലാസ് എടുക്ക.
കാരണവന്മാരെ അവരൊക്കെ
കാരണന്മാരെ പണ്ടത്തെ കോർട്ട്.
അത് സംരക്ഷിക്കുന്ന ആള് കുറ്റവാളിയുടെ കോട്ടാണ്.
ഇവര് കുറ്റവാളി.
ഇതാവും കുറ്റവാളി.
ആ
അയാളടുത്തല്ല ഗണ്ണൊക്കെ എടുത്തിട്ട്.
ജഡ്ജ്.
ആ.
അയാളെ കുറ്റവാളിന്റെ അടുത്ത് എന്തിനാ വടി?
കുറ്റുവാ ഇതൊക്കെ സാബറോടെ
ഇത് കൈ
തോക്ക് വേണ്ടിയത് എടുക്ക.
എനിക്കിതതി ഇത് എനിക്കിതതി
പണ്ടത്തെ
ഓരോ ഉണ്ടകൾ നോക്കി ശരിയാക്കുന്ന ഉണ്ടകൾ.
അവരെ ഹാൻഡ് കഫ് ചെയ്യണല്ലേ?
ആ, ഇത്രയും ചെറുതേനു. ഇതെന്താ പറയാ, ബോംബ്. ഇത്
ആ അതന്നെ അതന്നെ ഇതൊക്കെ
ഇത് മറ്റേ ഇത് കൊല്ലാനുള്ളത്
അത്
ജയിലിടുമ്പോഴാണോ?
അങ്ങനെ.
പാസ്പോർട്ട്.
പണ്ടത്തെ പാസ്പോർട്ട് വിസൊക്കെ ഒന്ന് തോന്നുന്നു. അടുത്ത ഹൊറയ്ക്ക് പോവാണ് കേട്ടോ.
ഇത് ആർക്കിയോളജിക് സൈറ്റ്സ് ആണ്. ഓരോ സാധനങ്ങൾ ഐഡന്റിഫൈ ചെയ്ത് ഇത് ഈ മാഗ്നിഫൈ ഗ്ലാസ് ഇവിടെ നോക്കി നോക്ക്. ഇതിന്റെ ഉള്ളിൽ കൂടെ നോക്ക്, നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റും.
കല്ലുകള്, മണിമാലകള്.
പണ്ട് കണ്ടുപിടിച്ച സാധനങ്ങൾ.
ഒരു ഇതാണ്, ഒരു അഗ്രിമെന്റേഷൻ ആണ്.
ഖുറാന. ആ
ഇത് പോംസ് ആണ്, അറബിക്.
ഒറിജിനൽ.
ഇത് പണ്ടത്തെ അജ്മാനും ബ്രിട്ടീഷ് ഹോളി ഖുറാൻ എഴുതിയത്. അജ്മാനും ബ്രിട്ടീഷുള്ളൊരു
എന്ത് ഇതെന്താ? ആ മാമാലാക്കുന്നുണ്ട്
ഖുറാനിൻ്റെ ഒരു പേജ്, ഹോളി ഖുറാൻ.
ഒക്കെ എഴുതിയതാ കഴിക്കൊണ്ട്.
അബു ഹസൻ.
ഇതെന്താണ്?
ഇതെന്തോ അഗ്രിമെന്റ്സ്. ഇത് പണ്ടത്തെ അജ്മാനും ബ്രിട്ടീഷുകാരുള്ള പെട്രോളിൻ്റെ ഒരു അഗ്രിമെന്റ് ആണ്.
പിന്നെ അഗ്രിമെൻ്റ് ഒപ്പൊക്കെ ഇട്ടിച്ചിക്കണില്ല. ഒരു പണ്ടത്തെ ഒരു പെട്ടി. ആ പണ്ടത്തെ ആയുധങ്ങൾ. ആ അതിവിടുന്ന് ഇങ്ങനെ എടുക്കാം. പീരിങ്കി ഫോട്ടാക്കി വെച്ചിരിക്കുകയാണ്. നമ്മളെ വീടൊക്കെ പണ്ടിങ്ങനത്തെ വാതിലുകളായിരുന്നു.
ഇതിലെന്താ ലിമ?
എന്തൊക്കെയോ പണ്ടത്തെ സാധനങ്ങളാണ്. അപ്പം നമ്മൾ തുറന്ന് നോക്കാം. കണ്ടോ? പക്ഷെ പണ്ട് ഏത് വീട്ടിനും വീട്ടിനായാലും പണ്ടത്തെ വാതിലിൻ്റെ ചീപ്പാണ് ഇത് കണ്ട. ഞങ്ങളൊക്കെ ഇതിൽ വീട്ടിലൊക്കെ ഇതിരുന്ന് ചീപ്പ്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ഇത്. ഓക്കെ.
ഇത് കൗൺസിലാണ്,
പണ്ട്
പണ്ടത്തെ വുമൺ കൗൺസിലാണ്.
ഇങ്ങനെ ആൾക്കാര്
ഇത് പണ്ടത്തെ കിച്ചൺ.
അപ്പൊ സ്പീഡി സ്പീഡി അടുത്ത്.
ലിവിങ് റൂം.
ഇത് വരണ്ടേ? ആ
അവർക്ക് എന്താ അറിയില്ല. സ്പീഡി നമ്മളെടുത്തത്.
നിങ്ങൾ വേറെ എങ്ങനെ കയറിയാ? അടി അടിച്ച കയറിയാ കയറി അവിടെ ഞാൻ കയറിയില്ല. അവിടെ കമ്മായി അവിടെ നല്ല രസമുള്ള ഇതാണ്. ഇതാരാ ഒരാള്?
കില്ല നോക്ക്, കില്ല. ആ കില്ലെടുത്ത കില്ല് മേലാക്കാം.
കില്ലെന്താ?
അമ്മേൻ്റെ അവിടെ ഇല്ലേ കില്ല് മേലാക്കും കട്ടില്.
ആ ശരി. പണ്ട് ഇത്രയും ചെറിയ കെട്ടില്ല, ചെറിയ കെട്ടില്ല.
ഏ ആ ചെറിയ കട്ടില്. അതാണ് പുതിയാപ്പിളയും പുതിയണ്ണും ഭയങ്കര സ്നേഹം. പണി
ഏറ്റവും അടിപൊളിയുള്ള സാധനമാണ്
മാർക്കറ്റാണ്,
മാർക്കറ്റിങ് ഇതിലാണ് സാധനമൊക്കെ.
ഹോൾസെയിലാണ്.
പണ്ട് പെട്ടി ഇങ്ങനെ വരും. എന്നിട്ട് ഇത് കൂടുണ്ടാക്കാൻ എടുക്കും ആൾക്കാർ.
ചാക്ക്
ചാക്ക്.
പണ്ടത്തെ.
മുത്തുകള്
തെങ്ങുണ്ട്.
കൊടുക്കണ കട,
ആ ഇതൊക്കെ ഒറിജിനൽ ആവില്ലേ?
അതാ.
മീൻ പിടിക്കാനൊക്കെ സാധനങ്ങൾ,
ഇത് ഓരോ പാത്രത്തിനും ഓരോ വലിപ്പം ഉണ്ടാവും കേട്ടോ.
ഉം.
വേറെ ഇരിക്കണ മകള്.
മീൻ പിടിക്കാനുള്ള സാധനങ്ങൾ വാങ്ങണം.
ഇത് കയറ് കട. പൂട്ടുകളൊക്കെ പൂട്ട് പൂട്ട്
ഇതെന്ത് പോകുമ്പോ പൂട്ടണത് ഇത്? അപ്പൊ ഇതെന്ത് പൂട്ടാ?
ഇതിങ്ങനെ ഇത് കടലിൽ വലക്ക് താച്ചിടണെന്നാ തോന്നുന്നു.
നല്ല വെയിറ്റ് ഉണ്ടല്ലോ,
ഇതിങ്ങനത്തെ പൂട്ട് ഇതൊക്കെ അങ്ങനെ ആരെങ്കിലും എടുത്ത ഓരോരുത്തർ കൊണ്ടുപോയില്ലേ കയറ്.
എടുക്കാൻ പറ്റില്ലല്ലേ? നല്ല ഉറപ്പുള്ള കയറാ.
തുന്നണ കട,
അയാളും കൂടി
തൽക്കാലം ഉണ്ടാക്കണ നല്ല
മിഷ്യനടി
ബെഡൊക്കെ ഉണ്ടാക്കണത്.
നല്ല തൽക്കാലം എനിക്കിഷ്ടായി.
സുഖമുണ്ട്. അത്രയും കേട്ടിട്ടുണ്ടാവില്ല.
റോപ്പ് ഉണ്ടാക്കണതും ഓല കൊണ്ട് ഇങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടാക്കണ കട.
حرص سكان عجمان على الاستفادة من كل إمكانيات البيئة المحلية.
കിടക്ക നടത്തുന്നത് അത് പറഞ്ഞു.
ആ
പണ്ട് ആൾക്കാര്
ഇത് ട്രഡീഷണൽ ഡ്രസ്സ് ഉണ്ടാക്കണ കട. ഇവിടുത്തെ ആണുങ്ങളെ ട്രഡീഷണൽ ഡ്രസ്സ്. ഇത് ചാർക്കോള്, വുഡ് ഇതൊക്കെ ഉണ്ടാക്കണ. ആ കൊട്ട ഉണ്ട്.
تقطيعها وغسلها قبل البناء في نسجها. يمكن أيضا
അയ്യോ, ചാർക്കോള്, വുഡ്, പിന്നെ അതിനെന്താ പറയാ?
മരുന്ന് വേരികള്.
ഏതിന്?
ആ പശുക്ക് കൊടുക്കണല്ലേ?
അല്ലല്ല,
കച്ചവടം.
ആ
കല്ലൊക്കെ നോക്കി, ചാർക്കോളതാ.
അല്ല, ഇത് കത്തിക്കണതാ.
ആ
ഇതെങ്ങനെ ഇത് പണ്ട് ആൾക്കാര് തണുപ്പുണ്ടാകുമ്പോ ചൂടുകൊണ്ട് ഇങ്ങനെ ആൾക്കാര്.
പ്ലാസ്റ്റർ
അതാ
പ്ലാസ്
ആ സാധനം, ആ വടി, ആ കഷ്ണങ്ങളാണ്
അകത്തണ.
ആ
ഇതിനടിയിലുണ്ടാ. ഇതൊക്കെ എന്താ? കല്ലില്ല, ഇതല്ല.
അല്ല, അതുണ്ടാക്കണ സാധനം.
ഇതൊന്നും നമ്മളെ നാട്ടിലില്ല.
ഇല്ല.
ഇതെന്താ? സ്മിത്താണ്. ഓ, ഒരാളെന്താ അതിൻ്റെ ഉള്ളിൽ കിടക്കണ?
ഈ ഫോട്ടോ നമ്മളവിടെ ആ
ഇതാണ് നമ്മള് കണ്ടത്.
കോപ്പര ഉണ്ടാക്കണ.
ഇതൊന്ന് ശരിക്കും അതിന്റെ എല്ലാ സാധനങ്ങളും കൃത്യ കൃത്യമാക്കിയിട്ട്.
അടുത്ത്
ചുറ്റിക്കോക്ക് പണ്ടത്തെ.
എന്നിട്ട് ആ ചെമ്പിയിൽ ഉള്ള ആള്, ചെമ്പിയിലാണ് എന്തിനൊക്കെയാണ്
അതാ, അതൊക്കെ
ചൂടുണ്ടാ നോക്കാൻ വേണ്ടി വെച്ചതാവും.
പണ്ട് ഒളിച്ചിരുന്നത്.
അയ്യോ. ഇത് ബ്ലാക്ക് സ്മിത്ത്. ഗോൾഡൊക്കെ ഇങ്ങനല്ലേ ഉണ്ടാക്കുക? അല്ല, ടൂൾസ് ഗോൾഡൊക്കെ.
സാധനം
പെയിന്റ് അടിച്ച് വെച്ചിട്ടവര്.
ഇത് കരുവാമരാ.
ഇത് ടൂൾസ് ഉണ്ടാക്കണതാ ഐഷോ.
ഉം. വയോ
ടൂൾസ് ഇങ്ങനെ മൂർച്ച കൂട്ടണം.
മുടി വെട്ടണ ആള്. അതാ ചോര വരുന്ന ഒരാളെ തല വന്ന്.
മുടി വെട്ടിയിട്ട്
ആ, എന്നിട്ട് കണ്ണാടി കൊടൊക്കെ വെച്ച് നോക്കിയത്. ഇതാ ബേക്കറി ഇതാ.
യാ അലിമാമ
ആ, ഫുഡ് കിട്ടി. ആ, കാണുമ്പോ പോലുണ്ട്.
ഇതാ ടിന്നൊക്കെ നോക്ക്. പാ.
അടുത്തത് ആ ഇതാണ് മറ്റേ ആയുർവേദം.
സോഫ്റ്റ് ഉള്ളതൊക്കെ.
മെഴുക് വെച്ചിട്ട് ഏലക്കായി പഞ്ചസാരല്ലത് കർപ്പൂരം.
ഇത് ആ പഞ്ചസാര ഇതാ. പഞ്ചസാരാണ്.
പൂരം കുറേ സാധനങ്ങൾ ഇവിടെ. ആ, മിഠായി ഉണ്ടാക്കുന്ന ആളാ കിട്ടിയോ?
ആ ഈ കണ്ട പണ്ടത്തെ ചക്കര time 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 time.
ആ.
മൂപ്പരതാ അവിടെ ജിലാഫ് ഉണ്ടാക്കണം.
പണ്ട് അരി ഇട്ട് നോക്ക്, സാധനം നോക്കി അമ്മായി. പണ്ട് അരി
അലുവ അലുവ അലുവ
അരി
ആ അലുവക്ക് ഇഷ്ടം.
ഉം, അയ്യോ.
എന്താ മക്ക? ആ, ഇവിടെ ചായ ഉണ്ടാക്കുന്ന സ്ഥലം. വലിയ ചായ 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 ചായ.
ഒരു കഥ പറഞ്ഞ് ചായ ഉണ്ടാക്കിയിരിക്കുക.
എന്നാ പോയാ ഒരു ചായ എടുക്കട്ടെ? ഒരു ചായ എടുക്കട്ടെ?
ഇതൊക്കെ നമ്മള് കണ്ട മ്യൂസിയങ്ങളാണ്. ഓ, ഇതൊക്കെ നമ്മളെ പണ്ടത്തെ ചരിത്രത്തിൽ ഇങ്ങനെ കാരണവന്മാര് കഥ പറഞ്ഞിരിക്കും. ചായ ചായ ഇങ്ങനെ ഇതൊക്കെ പണ്ടത്തതാണ്. ഇങ്ങനെ കിടക്ക ഇങ്ങനെ നിറക്കണത്. അപ്പൊ പണ്ടൊക്കെ എങ്ങനെയാണ് കല്യാണങ്ങളായാല് വീട്ടില് വെച്ചിട്ടാണ് ഉഞ്ഞ നിറക്കുക. അങ്ങനെ ഉഞ്ഞം കൊടുന്നിട്ട് കിടക്ക. നമ്മളെ കല്യാണമായാലും വീട്ടിലാണ് ഉണ്ടാക്കുക. അപ്പൊ അതൊക്കെയാണ് ഇപ്പൊ അത് ചെയ്യുന്നത്. ഇതാ ചായ മിഠായിയൊക്കെ ഇങ്ങനെ നേരെ തന്നെയാണ് ഉണ്ടാക്കുക. നല്ല രസാ, പഞ്ചസാര ഇതൊക്കെ ഇട്ട് ഉണ്ടാക്കിയിട്ട് മിഠായി, ബേക്കറി, ടിന്നി ഇതൊക്കെ. അപ്പൊ ഇതൊക്കെയാണ് സംഭവം. ഓക്കെ, ഇതാണ് മ്യൂസിയത്തിൽ ഉണ്ടാക്കിയേക്കുന്നത്. പണ്ടത്തെ തിണ്ണ, പണ്ടൊക്കെ ഒരുവിധം വീടുകളിൽ ഉണ്ടാവുന്ന സാധനമാണ് ഈ തിണ്ണ. ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ ഈ അറബിക്കാരെ വീട്ടിലത്തേക്കും നമ്മളെ നാട്ടിലിങ്ങനെ മലബാർ നാട്ടില് ഒരുവിധമൊക്കെ ഈ അറബിന്റെ ഏകദേശമുള്ള സാധനങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇത് കണ്ടില്ല? ഓക്കെ, അതൊക്കെ നമ്മളെ പ്രസവിച്ച.
നിങ്ങളെക്കാട്ടി പഴക്കണ്ടല്ലോ. അപ്പൊ പണ്ടത്തെ ആൾക്കാർ അരയിലൊക്കെ അരയിലൊക്കെ കത്തിയതാ
ഇതാണോ റേഡിയോ? വലുതാണല്ലോ.
അതൊക്കെ നമ്മളെന്റെ കല്യാണ സമയത്തൊക്കെ
അമ്മായി, അരയിലൊക്കെ കത്തി.
ഇതൊക്കെ പണ്ടത്തിന്റെ പിന്നത്തതാ. ഇത് നല്ല പണ്ടത്താണ്. അത് പണ്ടത്തിന്റെ പിന്നത്തതാ. ഇതൊക്കെ പണ്ടത്തതാ.
മറ്റൊക്കെ ഉണ്ട്, അവിടെ അടിപൊളിയാ. മേലൊക്കെ ഉണ്ട് ഇനി. അവിടെ അല്ല അടിപൊളിയാ അവിടെ അവിടെ.
കടലിന്ന് പവഴെടുക്കണത്.
ഒരു ഭാഗത്തോ
ഈ മുത്തുകളൊക്കെ പിന്നെ കടലിൽ നിന്ന് എടുത്തതാണത്രേ അവര് പറയണേ.
ഇതാ ഇതിന്റെ ഉള്ളിന്ന്
ആ ഈ നമ്മളെ കക്കൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ പവയങ്ങളാണത്ര അതൊക്കെ. ഇതിന്റെ മുകളിലേക്കാണ് ഇപ്പൊ ഞങ്ങള് കയറാൻ പോണ കേട്ടോ. എന്താ ഇത് പണ്ടത്തെ ഒരു ബിംബം
പണ്ടത്തെ
പണ്ട് ഇങ്ങനെ നിന്നതാ, ഇപ്പളെ ഇളകിയിട്ടില്ല.
ഇളകിയിട്ടില്ല, എല്ലാവർക്കും കാണാം.
റീലോഡ് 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 ചെയ്യുന്നതാ. ഞാൻ റീലോഡ്.
ഇതിലൂടാ.
എത്രയോ നേരമായിട്ട് ഈ ബിംബത്തിൽ അങ്ങനെ തന്നെ വെച്ചിട്ട്.
വായന്ന് വെള്ളം കൊണ്ട് അഭിമത്തിന്റെ.
ആ,
الشيخ راشد بامتياز خاص بواسطة أحد الآباء المؤسسين للاتحاد كان دور رئيسي في تأسيسه، حيث عمل بشكل وثيق مع ثمانية أشخاص إلى وضع أساس
നല്ല കട്ടിലൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇതൊക്കെ കട്ടില്, അൽമാറ, കാര്യം, റൂമിൻ്റെ എല്ലാ സാധനങ്ങളും.
الأحد الموافق ستة من سبتمبر عام ألف وتسعمئة وواحد وثمانين.
സ്ഥലമുണ്ട് അത്ര പോയി.
അഞ്ച് കളിക്കാം.
ആ വയോ
വീട്ടിൽ
കുതിര. പണ്ടെടുത്ത ഫോട്ടോസ്.
പണ്ടത്തെ വണ്ടി പിടിച്ചോ.
അറേബ്യൻ ഹോഴ്സ്. കുതിര ഉണ്ടാവോ? കാലുമണ്ടതാണ് കുതിരയുടെ.
ലുക്കി മാത്രം.
ഇവിടെ
ഇത് ഈത്തപ്പഴം, പണ്ടത്തെ ഈത്തപ്പഴം. ഈത്തപ്പഴം ഇങ്ങനെ ഇരുന്നിട്ടാ.
അച്ഛാ
പണ്ട് കാലം കുറ്റം ചെയ്ത ആൾക്കാരെ എഴുത്തിനത്ര അങ്ങനെ കുടിക്കില്ല അവര് ദൂരെയൊക്കെ.
അപ്പൊ ഇത് കാല് പിന്നെ കിട്ടൂല. ആ പിന്നെ കാല് ഇങ്ങനെ കിട്ടാ.
അങ്ങനെ വലിച്ചൂടെ?
അപ്പൊ എല്ലാരും ചാടിക്കൂല.
ആ, ഇവരൊക്കെ ഇവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്.
പുതിയ പുതിയ ഇങ്ങനെ വെക്കുക. ഇതെന്താ?
ഐഷ, ഐഷ, ഇജ്ജെങ്ങനെ എടുത്തി? ഐഷോ, ഐഷ, ഇജ്ജെങ്ങനെ എടുത്തി?
പണ്ടത്തെ കാലത്ത് പണ്ടത്തെ കാലത്ത് അതന്നെ ഇരുന്നിട്ടാ നെറ്റത്തും ആരെങ്കിലും വെച്ചിരുന്നത്. മുല്ലവള മുത്തുവള എന്നൊക്കെ കാരണം പിഞ്ച്. ആ ആ
ജയ്പൂരി
ചെരുപ്പുത്തിയാണ്. ആ ചെരുപ്പുത്തി
ക്രാഫ്റ്റ് പെണ്ണുങ്ങളുടെ
പിന്നെ ചെരുപ്പുത്തോ
പെണ്ണുങ്ങളുണ്ടാക്കിയതാണ്.
തന്നെ.
ദീദി, ഇതാണ് അടുക്കള.
ഇതെന്താ? ഇതെന്താ അങ്ങോട്ട്
ഇതടക്കണം
അടുക്കളല്ല,
അല്ലേ?
ക്രാഫ്റ്റ്.
ഡൈനിങ് ടേബിളോ?
അല്ല, ഇതിങ്ങനെ നമ്മളടക്കം തന്നെയല്ലേ.
ഇതിനാരോ എടുത്തോണ്ടേക്കണ കേട്ടാ. ഇയാളുടെ മുഖാണല്ലേ ആ പിക്ചറിന്.
എന്ത്?
ആരോ ഉണ്ടല്ലേ എല്ലാരും കൂടെ അവിടെ വെള്ളം എടുക്കണ നോക്കി നോക്ക് അവിടെ സൈഡില്.
മദ്രസ.
അതാ ഇത്
പലക ഇങ്ങനെ പണ്ട് പറയക്കല്ലോ, പലക സിലേറ്റ്. പണ്ട് പൊന്നാലൊക്കെ പലകയായിരുന്നു. തിങ്ങി
എന്താ ആരതാ ഇതൊക്കെ എടുത്തേക്കണ ആരാ ഡ്രസ് എടുത്തേക്കണ.
വെള്ളം വെള്ളം കുടിക്കണ കെട്ടി. പണ്ടത്തെ മദ്രസ ഇങ്ങനെ ഓല. ഇതെന്താണ്?
മരുഭൂമിയുള്ള ജീവിതം.
മരുഭൂമിയിലുള്ള ജീവിതം അല്ലേ സഫി? എന്താ സഫി?
ആടുജീവിതം.
ആട് ജീവിതം. ആ നമ്മളെ നടക്കുന്നുണ്ട്.
الوبر أو البغل. باستخدام الأعمدة تم تقسيم إلى تسمى بواهر.
പ്രാവളം കരിന്തളം തൊട്ടൊക്കെ.
البواهر على
അതാ അത് ഒറിജിനൽ ഉണ്ടാ.
ആ ആ ആ പ്രാവ് അതാണ് മണക്കണത്.
തൂര് ഒറിജിനലാ.
ഇത് പൂവലല്ല പ്രാവ്. ഇതല്ലേ നമ്മളെ നസി എന്താണ് നജീബിൻ്റെ ഒക്കെ എന്താ ഇങ്ങനെ നത്തു കകുവല്ലും.
وأصل تكوين الأمة العربية ظهور الإسلام الفتوحات الإسلامية.
ആ അടുത്തപ്പം ഇങ്ങനെ ചാക്കി കെട്ടി വെക്കും അത്ര. കെട്ടി വെച്ചതിൻ്റെ ശേഷം ആ കുഴിക്ക് പിന്നെ ഇത് വെക്കും. എന്ത് കൂട്ടിയിട്ടിരിക്കണം. പിന്നെ ആ കുഴിയിലേക്കാണ് അതിൻ്റെ സത്ത് വീഴുക. അതാണ് നമുക്ക് കിട്ടുന്നത്. ഇങ്ങനെ അട്ടിക്കിട്ടിട്ട് ഈത്തപ്പഴം ചക്കിലിട്ട് ഇങ്ങനെ അട്ടിക്കിടും. എന്നിട്ട് അത് അതിൻ്റെ സത്താണ് ഞമ്മ ഞമ്മക്ക് കിട്ടുന്നത്, സത്ത് കിട്ടുന്നത്.
ഈ പൊടി പണ്ടത്തെ ആൾക്കാർക്ക് ടി വി ഉണ്ടായിരുന്നോ? പണ്ടൊക്കെ ടി വി സാംസങ് ടി വി ഒക്കെ.
ടി വി ഉണ്ടായിരുന്നില്ല. മൂപ്പര് ഇതൊക്കെ നോക്കി നടക്കുക കുതിരമ.
പണ്ടത്തെ പ്ലാസ്റ്റർ
പണ്ട് ആട്ടിനൊക്കെ കൗത്തിന് കെട്ട് ഇങ്ങനെ ഇരുന്നു കയ്യ്ക്ക്. ഞങ്ങളെ ഞങ്ങളൊക്കെ കത്തിന് കൈ കെട്ടിയിരുന്നത് ആട്ടിനിങ്ങനെ വിശ കെട്ടിയിട്ട് കെട്ടും.
المرجع في جميع الأمور الصحية.
ഇതൊക്കെ ഐഷ പണ്ടത്തെ ബാർബർ
إن الجمع بين البيئة الصحراوية
ഐഷ
എന്താ എന്താ കാട്ടണ?
وحقيقة أن المساهمة قليلة من العالم الخارجي تعني أن المعالجين لديهم موارد
പരിശോധിക്കാണ്.
ഡോക്ടറിലെ മരുന്ന്.
محدودة. لقد جربوا كل ما يمكنهم العثور عليه من
മുട്ടുകൊണ്ടൊക്കെ മരുന്നുണ്ടായിരുന്നു.
ഉം.
حولهم. اقتصرت العلاجات الطبية التقليدية في ذاك الوقت على التعامل مع الأمراض الأكثر
ഓരോ സാധനങ്ങൾ മരുന്ന്
എന്താ പ്ലാസ്റ്റർ മുട്ട കൊണ്ടൊക്കെ വരെ ഉണ്ടാക്കാം.
شيوعا والأمراض الثانوية فقط.
ഉം.
സർജറിക്ക് യൂസ്
كانت
മുട്ട,
ചെയ്യണതൊക്കെ.
الممارسة الشائعة تسمى الوسم،
ഇതൊക്കെ സർജറിക്ക് യൂസ് ചെയ്യണം,
പ്ലാസ്റ്റർ.
يلامس فيها المعالج لفترة وجيزة مناطق معينة من جسم المريض بقطع
ഓപ്പറേഷനൊക്കെ.
മുടിയിട്ടൊക്കെ യൂസ് ചെയ്യും കേട്ടോ.
معدنية ساخنة. كان يعتقد أنه يعالج جميع أنواع الأمراض.
മൂന്നും രണ്ടും.
النكاف، وهو ما يعرف محليا بالخازباز.
ഇനി അടുത്തേക്ക് പണ്ടത്തെ പിഞ്ഞാണെഴുത്ത് പിഞ്ഞാണെഴുത്ത്. അപ്പം ഈ നാട്ടിലുണ്ടായിരുന്നില്ല അറബിയ പിഞ്ഞാണെഴുത്ത്. ആ അങ്ങനെ മൂപ്പര് എഴുതിയിട്ട് വെച്ചിക്ക ഇത്. ആ ബിബിയേ, ഇവിടെയും പിഞ്ഞാണെഴുത്തൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, മൂപ്പര് എഴുതാൻ വേണ്ടി പോയിക്കണ ഖുറാനെഴുത്ത്.
ഇതാ ഖുർആൻ എഴുതാം.
ഇതാണ് പണ്ട് വയ്യാതായാലൊക്കെ കുട്ടികൾ പഠിക്കാനായ പ്രസവത്തിനൊക്കെ എഴുതിയ.
എന്താണ് ഇതാ എഴുതിയിട്ട്.